ഒരു തവണ ചക്ക വീണ് മൊയല് ചത്തെന്ന് കരുതി എല്ലാ തവണയും ചക്ക വീഴണമെന്നുമില്ല, മൊയല് ചാകണമെന്നുമില്ലെന്ന് നന്നായിട്ടറിയാവുന്ന കേരളത്തിലെ കോൺഗ്രസുകാർക്കാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അവരെ പോലും ഞെട്ടിച്ച ഒന്നായിരുന്നല്ലോ. ചിലയിടത്തൊക്കെ ജയിക്കുമെന്ന് കരുതിയവർ അന്ന് ഇത്ര വലിയ അനുകൂല തരംഗം ഉണ്ടാകുമെന്ന് സ്വപ്നം പോലും കണ്ടിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ യു ഡി എഫിന്റെ വിജയത്തിന് പല ഘടകങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ ക്ഷണികവും താൽക്കാലിക പ്രതിഭാസവുമായിരുന്നെന്ന് തുടർന്ന് വന്ന ഓരോ തെരഞ്ഞെടുപ്പുകളായി തെളിയിച്ചു. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളം വോട്ട് ചെയ്തത് രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഭവിച്ചു പോയ പിഴവിനുള്ള പ്രായശ്ചിത്തം കൂടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമ്പോൾ കാര്യങ്ങളൊക്കെ പഴയതിനേക്കാൾ തങ്ങൾക്കെതിരാണെന്ന് ഏറ്റവും നന്നായി മനസ്സിലാക്കുന്നത് കോൺഗ്രസ്സുകാരാണ്. കേരളത്തിലിപ്പോൾ അടിയൊഴുക്കുകളെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. അടിസ്ഥാന ജനവിഭാഗങ്ങളെയും മതനിരപേക്ഷ സമൂഹത്തെയും പ്രതികൂലമായി ബാധിക്കുന്ന കേന്ദ്ര നിലപാടുകളിൽ തങ്ങൾക്ക് വിശ്വസിക്കാനും ആശ്രയിക്കാനും പറ്റുന്നത് ഇടതുപക്ഷത്തെ മാത്രമാണെന്ന് കേരള ജനത മനസ്സിലാക്കി കഴിഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പൊതുവെ യു ഡി എഫിനെ സഹായിക്കുന്ന പല സംഘടനകളും വിഭാഗങ്ങളും ഇപ്പോൾ ഏതാണ്ട് വ്യക്തമായി തന്നെ ഇടതുപക്ഷത്തിനൊപ്പമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. സമസ്തയും കാന്തപുരം എ പി വിഭാഗവും ആ നിലപാടിലാണ്. യാക്കോബായ സഭ ഇടതുപക്ഷത്തിനൊപ്പം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓർത്തഡോക്സ് സഭ സമദൂരം പ്രഖ്യാപിച്ചു. ഇതിനൊക്കെ പുറമെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ അവരുടെ ജീവിതാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിനെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ നേതാക്കൾ അനിയന്ത്രിതമായ നിലയിൽ ബി ജെ പിയിലേക്ക് പോയതും ന്യൂനപക്ഷ വിഷയങ്ങളിൽ കോൺഗ്രസിന്റെ ചാഞ്ചാട്ട മനോഭാവവും വടക്കേ ഇന്ത്യയിലെ മൃദുഹിന്ദുത്വ സമീപനവും ലീഗിലും മറ്റുമുള്ള സ്വതന്ത്ര ചിന്താഗതിക്കാരെയും മതനിരപേക്ഷവാദികളെയും നിരാശപ്പെടുത്തിയിട്ടുണ്ട്. പച്ചക്കള്ളങ്ങൾ പണം മുടക്കി മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് കേരളത്തിൽ BJP അടിത്തറയിടാൻ ശ്രമിക്കുമ്പോൾ അതിനെ ഒരു തരത്തിലും പ്രതിരോധിക്കാതെ അവർക്കൊപ്പം ചേർന്ന് കേരള സർക്കാരിനെയും ഇടതുപക്ഷത്തെയും എതിർക്കുന്ന യു ഡി എഫ് നിലപാടും ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും ശക്തമായ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ് എറണാകുളം തെരഞ്ഞെടുപ്പ്. ദേശീയ രാഷ്ട്രീയവും രാജ്യത്തിന്റെ ഭാവിയും വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പൊള്ളത്തരങ്ങളും തീവ്ര വർഗീയതയുമൊക്കെ ശക്തമായി തന്നെ ഇടതുപക്ഷം ചർച്ചയിൽ കൊണ്ടുവന്നു. മിക്കവാറും തെരഞ്ഞെടുപ്പ് അജണ്ട ഇടതുപക്ഷം നിശ്ചയിക്കുന്ന നില വന്നു. ഇടതുപക്ഷവും ഇടതുപക്ഷ സർക്കാരും ജനങ്ങളുടെ കൺമുന്നിലുള്ളതും അവർക്ക് അനുഭവവേദ്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുമാണ് ആളുകളെ സമീപിക്കുന്നത്. അത് ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അതിനിടയിൽ കേട്ടാൽ ആരും ചിരിച്ചു പോകുന്ന തരം കള്ളപ്രചരണങ്ങളാണ് BJP ഉയർത്തിയത്. കേരളത്തെ അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കേരളത്തിൽ ഇടതുപക്ഷ തരംഗമുണ്ടെന്ന് പറയുന്നത് വെറുതെയല്ല. ഇടതുപക്ഷം നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കാലത്തിലിറങ്ങി. സ്ഥാനാർത്ഥികളാവട്ടെ ഒന്നിനൊന്നും മെച്ചപ്പെട്ട പ്രഗത്ഭരായവർ.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം നല്ല മൈലേജാണ് എൽ ഡി എഫിന് നൽകിയത്. ഓരോ കേന്ദ്രങ്ങളിലും ആളുകളിൽ നിന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളിൽ ലഭിക്കുന്ന പിന്തുണയും സ്വീകരണവും തന്നെയാണ് ഒന്നാമത്തെ തെളിവ്. ഇടതു സ്ഥാനാർത്ഥികൾ പ്രചരണത്തിനായി സഞ്ചരിക്കുന്ന വഴിയോരങ്ങളിൽ വരെ കാത്തുനിന്ന് സ്ത്രീകളും യുവാക്കളും അഭിവാദ്യമർപ്പിക്കുന്നു. രാഷ്ട്രീയമായി പ്രത്യക്ഷത്തിലെത്തി പിന്തുണയ്ക്കാൻ മടിക്കുന്നവരുടെ പോലും മനസ്സുകൊണ്ടുള്ള പിന്തുണ അതിലൂടെ വ്യക്തമാണ്. മുഖ്യമന്ത്രിയും മറ്റ് നേതാക്കളും പങ്കെടുക്കുന്ന പരിപാടികളിലാകട്ടെ നല്ല ജനപങ്കാളിത്തമുണ്ട്. ജനകീയമായ പദ്ധതികളും ജനോപകാരപ്രദമായ നടപടികളുമായി മുന്നോട്ടു പോകുന്നതാണ് കേരളത്തിലെ സർക്കാരെന്നും പ്രഖ്യാപിക്കാൻ അവർക്ക് കഴിഞ്ഞു. ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന പെൻഷൻ ആശങ്കയും മറ്റു ഒഴിവായത് എൽ ഡി എഫിന് വലിയ ആശ്വാസം തീർത്തു. ഇടതുപക്ഷത്തിന് നേരെ മറുവിഭാഗങ്ങൾ തുറന്നുവിടുന്നതൊക്കെ ഉണ്ടയില്ലാത്ത വെടികളായി മാറുന്ന സ്ഥിതിയാണുള്ളത്. പ്രതിപക്ഷ നേതാവ് തന്നെ ഒട്ടും പക്വതയില്ലാത്ത വിധം അഹങ്കാരത്തോടെയാണ് പ്രചരണ പ്രവർത്തനങ്ങളിൽ നിൽക്കുന്നത്. പത്രസമ്മേളനത്തിൽ കള്ളം പറഞ്ഞും ധാർഷ്ട്യം കാണിച്ചും വി ഡി സതീശൻ മുന്നേറുന്നു. സി എ വിഷയത്തിൽ അഭിപ്രായം പറയാൻ മനസ്സില്ല എന്ന ഹസന്റെ പ്രഖ്യാപനമുണ്ടാക്കിയ ഡാമേജ് ചില്ലറയല്ല. അവരുടെ നേതാക്കൾ നിരന്തരം കേരളത്തിനെതിരെ കള്ളം പറയുന്നതും പ്രശ്നമാണ്. ഇപ്പോൾ കേരളത്തിൽ ശക്തമായിട്ടുള്ള ഇടതുപക്ഷത്തിന് അനുകൂലമായ അടിയൊഴുക്കിൽ യു ഡി എഫിന് നല്ല പേടിയുണ്ട്. വനിതാ സ്ഥാനാർത്ഥിയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചും വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി ഇടതുപക്ഷത്തിനെതിരെ പച്ചക്കള്ളങ്ങൾ പറഞ്ഞുമൊക്കെ എന്തെങ്കിലും വിധത്തിൽ മേൽക്കൈ ഉണ്ടാക്കാനാണ് അവരുടെ ശ്രമം. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ അടിയൊഴുക്കുണ്ടെന്ന് മനസ്സിലാക്കിയ കോൺഗ്രസുകാരുടെ കിളി പോയിരിക്കുകയാണെന്നർത്ഥം. അതിനെ ചെറുക്കാൻ അവർ കൈവിട്ട കളി കളിച്ചു നോക്കുകയാണ്. കേരളത്തിൽ ഒരു കാലത്തും ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ലെന്ന് മനസ്സിലാക്കിയ BJP ആകട്ടെ പ്രധാനമന്ത്രി ഉപയോഗിച്ചാണ് കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഒരു നേതാവ് തൊഴുതുകൊണ്ട് നിന്ന കള്ളം പറയുന്ന പരസ്യങ്ങളാണ് കഴിഞ്ഞ ചില ദിവസങ്ങളായി നമ്മുടെ പത്രങ്ങളുടെയൊക്കെ ഒന്നാം പേജിൽ. അതൊക്കെ വന്നോട്ടെ, ഈ കള്ളങ്ങളും കിളിപോയ കോൺഗ്രസുകാരുടെ പ്രസ്താവനകളുമൊക്കെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ തരംഗത്തെ ഒന്നുകൂടി ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് തിരിച്ചറിയാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല എന്നതാണ് സത്യം.